ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ 2025 പതിപ്പിനായി ഇനി വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ടീമുകളെല്ലാം സജീവ പരിശീലനത്തിൽ മുന്നോട്ട് പോവുകയാണ്. Gujarat Titans ടീം എടുത്തു നോക്കിയാൽ Shubman Gill അടക്കം ചില പ്രധാന താരങ്ങളൊഴികെ മറ്റ് എല്ലാ താരങ്ങളും GT ക്യാമ്പിലുണ്ട്. ആദ്യ സീസണിൽ തന്നെ കിരീടം നേടാൻ GTക്കായിരുന്നു. രണ്ടാം സീസണിലാകട്ടെ ഫൈനലിൽ റണ്ണേഴ്സപ്പായും മടങ്ങി. മൂന്നാം സീസണിൽ പെട്ടെന്ന് തന്നെ പുറത്തായി. കഴിഞ്ഞ സീസണിൽ എട്ടാം സ്ഥാനത്തായിരുന്നു Gujarat Titans പോയിന്റ് പട്ടികയിൽ ഫിനിഷ് ചെയ്തത്. അതിനാൽ മികച്ച ഒരു തിരിച്ചുവരവ് തന്നെയാണ് GT Shubman ഗില്ലിന് കീഴിൽ ലക്ഷ്യം വെക്കുന്നത്. മികച്ച ഒരു ടീമിനെ ലേലത്തിൽ വാർത്തെടുക്കാനും GTക്ക് സാധിച്ചു. GTയുടെ ഏറ്റവും മികച്ച പ്ലേയിങ് 11 എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഓപ്പണിങ്ങിലേക്ക് വന്നാൽ പവർ പ്ലേ അടിച്ച് മുതലാക്കാൻ പറ്റിയ ജോസ് ബട്ട്ലറും ഒപ്പം ക്ലാസിക് ശൈലിയിൽ റൺസ് ഉയർത്താൻ പറ്റുന്ന ശുഭ്മാൻ ഗില്ലുമുണ്ട്. ഇത് തന്നെ GTയുടെ വലിയൊരു പോസിറ്റീവാണ്. ശേഷം വൺ ഡൗണായി യുവതാരം സായി സുദർശനുമുണ്ട്. മെല്ലെ തുടങ്ങി കത്തിക്കയറുന്ന തരത്തിലുള്ള ഒരു ബാറ്റിംഗാണ് സായി സുദർശൻ്റേത്. ശേഷം മധ്യനിരയിൽ നാലാമനായി ക്രീസിലെത്തുക ഷാറൂഖ് ഖാനാണ്. അഞ്ചാമനാകട്ടെ ഗ്ലെൻ ഫിലിപ്സും എത്തും. ഗ്ലെൻ ഫിലിപ്സിൻ്റെ കാര്യമെടുത്താൽ ബാറ്റ് കൊണ്ടും ബോളിംഗ് കൊണ്ടും ഫീൽഡിംഗ് കൊണ്ടും ഒറ്റയടിക്ക് മത്സരം മാറ്റിമറിക്കാൻ കെൽപ്പുള്ള താരമാണ് ഗ്ലെൻ ഫിലിപ്സ്. അത് ചാമ്പ്യൻസ് ട്രോഫിയിലൂടെ നമ്മൾ കണ്ടിട്ടുമുണ്ട്. ശേഷം ആറാമനായി ഓൾറൗണ്ടർ വാഷിംഗ്ടൺ സുന്ദറെത്തും. ഏഴാമനായി രാഹുൽ ടെവാട്ടിയയും എട്ടാമനായി റാഷിദ് ഖാനും എത്തും. ഫിനിഷിങ്ങിൽ നിരവധി തവണ GTയെ വിജയിപ്പിച്ച താരങ്ങളാണ് രാഹുൽ ടെവാട്ടിയയും റാഷിദ് ഖാനും. ശേഷം ഒമ്പതാമനായി ദക്ഷിണാഫ്രിക്കൻ താരം ജെറാൾഡ് കോട്സി എത്തും. കഗീസോ റബാഡയും GTയിലുണ്ടെങ്കിലും ബാറ്റിംഗ് കൂടി എടുത്തു നോക്കുമ്പോൾ കോട്സി 11-ലേക്ക് വരാനാണ് കൂടുതൽ സാധ്യത. ശേഷം പ്രധാന പേസർമാരായി മുഹമ്മദ് Siraj ഉം പ്രസിദ്ധ് കൃഷ്ണയും 11-ൽ കളിക്കും.